ഹായ്, നമസ്കാരം. നമ്മൾ ഇന്ന് വിചിത്ര സിൽക്ക് സാരിയുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോ ആണ്. നമ്മൾ വിചിത്രയിൽ കുറേ പാറ്റേൺ നേരത്തെ കൊണ്ടുവന്നിട്ടുള്ളതാണ്. നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് ഹർഷ ബ്ലൂമിംഗ് ടൈപ്പിൽപ്പെട്ട അടിപൊളി വിചിത്ര സിൽക്ക് സാരിയാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ കുറച്ച് കളർഫുള്ളാണ് സാരികളെല്ലാം. ഒരു ആറ് ഷെയ്ഡുകൾ നമുക്കിപ്പോൾ നിലവിൽ വന്നിട്ടുണ്ട്. ആറ് ഷെയ്ഡുകൾ നമുക്കൊന്ന് പരിചയപ്പെടാം. അതിലൊന്നാമത്തെ ഒരു ഷെയ്ഡ് ദാ ഈ ഒരു ഷെയ്ഡ്, നല്ല അടിപൊളി ഷെയ്ഡുകളാണ്. അപ്പോൾ കുറച്ച് കളർഫുള്ളാണ്. അപ്പോൾ ഇത് ഫങ്ഷനൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന ടൈപ്പ് സാരികളാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു ആ ഒരു golden print golden print full വരുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ആറ് ഷെയ്ഡുകളിൽ ഒന്നാമത്തെ ഷെയ്ഡ് ഇതാണ്. ഇനി രണ്ടാമത്തെ ഷെയ്ഡ് വരുന്നത് ഇതാ ഈ ഒരു ബ്രൗൺ ഷെയ്ഡ് വരുന്നുണ്ട്. അപ്പോൾ കുറച്ച് കളറൊക്കെ യൂസ് ചെയ്യാൻ ആർക്ക് വേണ്ടി വരുന്ന സാരിയാണ് കേട്ടോ. നല്ല അടിപൊളി സാരിയാണ്. ഇനി അതുപോലെ മൂന്നാമത്തെ ഒരു ഷെയ്ഡ് ബ്ലാക്ക് വരുന്നുണ്ട്. എപ്പോഴും ഡിമാൻഡായിട്ടുള്ള കളറാണ് ബ്ലാക്ക്. അപ്പോൾ അതും നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്, ബ്ലാക്ക് ഷെയ്ഡും കൊണ്ടുവന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഇതിനകത്ത് വന്നിരിക്കുന്ന നാലാമത്തെ ഷെയ്ഡ് ദാ ഈ ഒരു ഷെയ്ഡ്. അപ്പോൾ കുറച്ച് കളർഫുള്ളാണ് ഐറ്റം. അപ്പോൾ ഇത് വിചിത്ര സിൽക്കിൽ തന്നെ നമുക്ക് മുന്നേ കൊണ്ടുവന്ന സാരികളിൽ എല്ലാം നമുക്ക് സെയിലായി. പിന്നീട് ഓണത്തിന് ശേഷം കൊണ്ടുവന്ന പുതിയൊരു പാറ്റേൺ ആണിത്. അപ്പോൾ ഇതിൻ്റെ തന്നെ പല മെറ്റീരിയലും വിചിത്രയിൽ തന്നെ പല ടൈപ്പിൽ നമ്മൾ നേരത്തെ കൊണ്ടുവന്നതാണ്. അപ്പോൾ ഈ ഹർഷ ബ്ലൂമിങ് ടൈപ്പിൽ വരുന്ന സാരികൾ ആദ്യമായിട്ടാണ് നമ്മൾ വീഡിയോക്കകത്ത് ഉൾപ്പെടുത്തുന്നത്. ഇതാണ് അടുത്ത ഒരു ഷെയ്ഡ്. ഇനി ആറാമത്തെ ഷെയ്ഡ് വരുന്നത് ഒരു നേവി ബ്ലൂ ഷെയ്ഡാണ്. നല്ല അടിപൊളിയാണ് കണ്ടേ, ഇതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇതിൻ്റെ റേഞ്ച് വരുന്നത് ഡിസ്കൗണ്ട് കഴിഞ്ഞ് വരുന്ന റേഞ്ച് നാനൂറ്റി തൊണ്ണൂറ്റിയഞ്ചാണ്. അപ്പോൾ പെട്ടെന്ന് തന്നെ നമ്മൾ ആ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ജസ്റ്റ് ഒരു സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചോളൂ. അപ്പോൾ നമുക്ക് വീണ്ടും കാണാം.